അധിക്ഷേപ പരാമർശത്തിൽ നർത്തകി സത്യഭാമ മാപ്പ് പറയും വരെ സമരം തുടരുകയാണ് തൃപ്പൂണിത്തുറ RLV college. അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുമിച്ചാണ് സമരത്തിൽ അണിചേർന്നിരിക്കുന്നത്.
പ്രതിഷേധ മോഹിനിയാട്ട അവതരണം ഉൾപ്പെടെ വേറിട്ട സമരമാർഗങ്ങളാണ് RLV കോളേജിലെ വിദ്യാർത്ഥികൾ സ്വീകരിച്ചിരിക്കുന്നത്.
ധി തൈ യം തൈ യും ത ത.
നർത്തകി സത്യഭാമയുടെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ പോസ്റ്ററുകളും പതിച്ചിട്ടുണ്ട്.
മാഷിനെ ഇത്തരം രീതിയിൽ മോശമായ രീതിയിൽ അധിക്ഷേപിച്ചത് വളരെയധികം ദുഃഖകരമാണെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ശരിക്കും സൗന്ദര്യം എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇല്ല കലോത്സവത്തിൽ. ആഹാരം തന്നെയാണ്. ആഹാരം എന്ന് പറയുന്നത് ഇപ്പം ചമയമൊക്കെ ചെയ്തിറങ്ങി ആ ഒരു വേഷം ചെയ്ത കുട്ടി ചെയ്യുന്ന ഭംഗിയിലാണ് കാര്യം.
കഴിവിന് പ്രാധാന്യം കൊടുക്കാതെ അവരുടെ നിറത്തിന്റെ പേരിലോ അല്ലെങ്കിൽ വർണ്ണത്തിന്റെ ജാതിയുടെ പേരിലോ എന്തിന്റെ പേരിലായാലും മാറ്റി നിർത്തുക എന്ന് പറയുന്നത് വളരെയധികം മോശമായിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെയാണ്.
സമൂഹത്തിൽ ഇത്രയും ഉയർന്നു നിൽക്കുന്ന ഒരു ആള് തന്നെ നിറത്തിനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സത്യഭാമ ടീച്ചർ മാപ്പ് പറയണം എന്ന് ഞങ്ങൾ പറഞ്ഞത്.
വിവാദമുണ്ടായപ്പോഴേ RLV Ramakrishnan പിന്തുണയുമായി RLV കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും എത്തിയിരുന്നു. നർത്തകി സത്യഭാമ മാപ്പ് പറയും വരെ സമരം തുടരാനാണ് ഇവരുടെ തീരുമാനം. റിപ്പോർട്ടർ, കൊച്ചി.